നാം ഉണരണം, ഉണർന്നിരിക്കണം. അതിരാവിലെ 4 മണിക്ക് എല്ലാവരും ഉറങ്ങുമ്പോഴും നാം ഉണർന്നിരിക്കണം. അങ്ങനെ ഉണരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർ, നമ്മോട് കൂടെയുള്ളവർ, നമ്മുടെ വീട്ടുകാർ, ഇവർക്കൊക്കെ ആരോ ഉണർന്നിരിക്കുന്നു എന്നൊരു തോന്നൽ, എന്നൊരു ഫീലിംഗ് ഉണ്ടാകും. ഇത് ദിനേന ആവർത്തിക്കുമ്പോൾ അവരും അറിയാതെ ഉണരാൻ തുടങ്ങും. അവരെല്ലാം അസ്വസ്ഥരാകും. ആ സമയമാകുമ്പോൾ അവരും നമ്മോടൊപ്പം അറിയാതെ ഉണരാൻ തുടങ്ങും, എണീക്കാൻ തുടങ്ങും. നമ്മളൊന്നും പറയാതെ, നമ്മളൊന്നും ഉപദേശിക്കാതെ അവരും ഉണർവിലേക്ക് വരും. ഇത് വലിയൊരു സന്ദേശമാണ്. ഉപദേശത്തെക്കാൾ വലിയ ആയുധമെന്ന് പറയുന്നത് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കലാണ്. ആരുടെയെങ്കിലും ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക. താനെ അവരും മാറിക്കോളും. നമുക്ക് ചുറ്റുമുള്ളവർ, നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, നമ്മുടെ വീട്ടുകാർ, ഇവരിലെല്ലാം മാറ്റമുണ്ടാക്കാൻ നാം ചെയ്യേണ്ടത് ഈ ഒരു രീതിയാണ്. ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്നതിനേക്കാൾ വലിയ ഒരായുധമില്ല. ഒരു ഉപദേശത്തിനും അതിനോളം ശക്തി വരില്ല. ഉപദേശമെന്നത് പറയാൻ നല്ല രസമുള്ള സംഗതിയാണ്, പക്ഷെ കേൾക്കുന്നവർക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യവുമാണ്. അപ്പോൾ ജീവിതത്തിൽ കൊണ്ടുവരിക, പ്രാവർത്തികമാക്കുക. നമ്മുടെ ജീവിതം മാറുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതം, നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ജീവിതവും മാറിക്കൊള്ളും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.